നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ശ്രീകൃഷ്ണ ജയന്തിയുമായിട്ട് പ്രമാണിച്ചുള്ള നമ്മൾ അമ്പലത്തിലുള്ള പോക്കും അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ പരിപാടികളും പ്രോഗ്രാമുകളും എന്തൊക്കെയാണെന്ന്, ഉച്ചത്തെ ഫുഡ് അവിടേക്കാണ്, രാത്രിത്തെ ഫുഡ് അവിടേക്കാണ് ശ്രുതി പറഞ്ഞു. നമുക്ക് എല്ലാ കാര്യം അവിടെ പോയി നോക്കാം. എനിക്ക് ഒരു നേരം ഫുഡ് വെച്ചുകൊണ്ട് മൂന്ന് നേരം ഫുഡിന്റെ ആവശ്യമില്ല. ഇന്ന് രാവിലെ ഫുഡ് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ രാവിലെ പോകാൻ പറ്റിയില്ല, ലേറ്റ് ആയിപ്പോയി. ഇനി ഉച്ചത്തെ ഫുഡ് അവിടെ ഉണ്ടാവും, പോയി നോക്കാം. രാത്രിത്തെ ഫുഡൊന്നും ശ്രുതി പറഞ്ഞു, പക്ഷേ ചിലപ്പോൾ രാത്രി ഞാൻ കഴിക്കാൻ നിൽക്കൂല, ഉച്ചവരെ നമ്മൾ ഫുഡ് കഴിക്കാൻ നിൽക്കൂല.
നമ്മളെന്തായാലും നേരത്തെ കയറി വരും.
നേരത്തെ കയറി പോകാൻ നോക്കും. പിന്നെ അവിടുത്തെ കുറേ പ്രോഗ്രാമൊക്കെ ഉണ്ട്, തിരുവാതിരയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നോക്കാം. കോപ്പറേറ്റ് അടിക്കാതെ കിട്ടട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പോവാണ്. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കി വിഷയം കാണാം.
ബൈ. അപ്പം ഗൈസ്, നമ്മൾ നടന്നു നടന്നു ഇവിടം വരെ എത്താറായി. ഇവിടെയൊക്കെ ഉണ്ടോ എല്ലാവരും മരമൊക്കെ കൊടുത്ത് മൊട്ടഭൂമി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളും മരം കൊടുത്ത്. ശരിക്കും ആഗ്രഹം ഉണ്ടായിട്ടാണ് കൊടുത്തതെന്ന് വെച്ചാൽ ഒരിക്കലും അല്ല. മരം പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കണ്ട ഗൈസ്, പാറയിൽ നിന്ന് ഊറ്റൊക്കെ ഇറങ്ങിക്കൊണ്ടിരിങ്ങനെ കണ്ട പാറയിൽ ഊറ്റൊക്കെ ഉണ്ട്. ഇവിടെ ഇഷ്ടംപോലെ വെള്ളത്തിന് ദാരിദ്ര്യമില്ലാത്ത നാടാണ് നമ്മുടെ നാട്. കാരണം നമ്മുടെ ഈ സ്ഥലത്ത് എല്ലായിടത്തും വെള്ളമുണ്ട്, എവിടെ നോക്കിയാലും വെള്ളമാണ്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അന്യായമാണ്, അതുപോലെയാണ്. പക്ഷേ ഇവിടെയൊക്കെ കണ്ടോ, എനിക്കൊന്ന് ഇവിടെ ശരിക്കും പറഞ്ഞാൽ മറ്റേ നമ്മുടെ സേവന പിള്ളേർ ഇതുവരെ എത്തിത്തീർന്നിട്ടില്ല. വന്നാലും വാങ്ങിക്കുന്ന ആൾക്കാർ കുറവായിരിക്കും. പിന്നെ നമുക്ക് കാരണം ഞാനൊക്കെ സേവന കറി പൗഡറൊക്കെ കൊണ്ടു നടക്കുന്ന സമയമുണ്ടായിരുന്നു കേസ്. ഞാൻ സേവനയിൽ കറി പൗഡറൊക്കെ കൊണ്ട് നടന്ന സമയത്ത് ശരിക്കും ദേഷ്യം വരും, നമുക്ക് സങ്കടം വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ചില വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ പോയിട്ട് ഇങ്ങനെ മാഡം സാറേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് അത് ഒരെണ്ണമെങ്കിലും വാങ്ങിക്കുക എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ സംസാരിച്ചിട്ട് ലാസ്റ്റ് എല്ലാം കേട്ട് ആ ഒന്നും വേണ്ട കേട്ടോ, നമ്മളെല്ലാം കേട്ടല്ലോ. നമ്മൾ ചിലപ്പം പറയും, പറയണൊന്ന് കേട്ടാലും മതി, എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ മതി, വാങ്ങിച്ചാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ അതുപോലും നടക്കാത്ത സമയമുണ്ടായിരുന്നു. ഇതാരാണെന്ന് അറിയത്തില്ല, ആരോ വരുന്നത്. അമ്പലത്തിലാണെങ്കിൽ വായനയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ന് ഫുള്ളും അമ്പലം ഓപ്പണിംഗ് ആണ്, അത് ശ്രീകൃഷ്ണ ജയന്തിയായിട്ട്. അപ്പം എന്തായാലും നമ്മൾ അവിടെ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് ചേച്ചീൻ്റെ അടുത്തോട്ട് പോകും. ഞാൻ സന്ധ്യ ചേച്ചിയുടെ വീട്ടിൽ പോയതിന് ശേഷം ഒന്ന് തടിച്ചു ഇല്ലേ ഇല്ലേ? അപ്പം ഞാൻ ഇച്ചിരി നന്നായി, ചുമ്മാ എന്നെ കുറേ പേര് പറഞ്ഞു കേട്ടോ, ചേച്ചിയുടെ അടുത്ത് പോയിട്ട് ഒന്ന് നന്നായിട്ടുണ്ടെന്നൊക്കെയാണ് പറയണത്.
ഓക്കെ ഓക്കെ,
ആർജെ എന്നാൽ നമുക്കെന്തായാലും നടക്കാം അല്ലേ ആർജെ? എല്ലാവരും പറഞ്ഞില്ലേ ശ്രുതി ഒന്ന് നന്നായി എന്ന് പറഞ്ഞില്ലേ?
അതെ അതെ.
അതാണ്. നമ്മൾ നടന്ന് നടന്ന് അമ്പലത്തിൻ്റെ അവിടെ എത്താറായി. അമ്പലത്തിലെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം മിക്കവാറും കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ നോക്കാം, പറ്റുന്നുണ്ടെങ്കിൽ കാണിക്കാം, ഇല്ലെങ്കിൽ പിന്നെ അമ്പലത്തിൻ്റെ അകത്ത് ക്യാമറ അലോഡല്ല, അത് വേറൊരു സത്യം. നമുക്കെന്തായാലും നോക്കാം, ഓരോ അമ്പലത്തിനും ഓരോ നിയമങ്ങളാണല്ലോ. ഗൈസ്, ഇവിടെ അമ്പലത്തിൽ അപ്പോൾ വ്ളോഗ് എടുക്കുന്നതിന് ഞാൻ അനുവാദം ചോദിച്ചു. അവിടെ നിന്നിട്ട് എല്ലാവരും നോക്കണ്. ഇവിടെ അമ്പലത്തിൽ ഭയങ്കര തിരക്കാണ്. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയുടെ നല്ല പരിപാടിയൊക്കെയാണ്. അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ അമ്പലം. ഇവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
പൊങ്കാലയൊക്കെ കാണിക്കാം.
രസികൾക്ക്
നടക്കുന്നുണ്ട്.
അവിടെ പൊങ്കാല നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പുറം ഇപ്പുറം പൊങ്കാല നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെന്തായാലും ഇവിടെ നേരെ ചേച്ചിയുടെ അടുത്തോട്ട് വരണം. ഇതെല്ലാം കഴിഞ്ഞ് പൂജയൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ ഇവിടെ എല്ലാം ചെയ്തു തുടങ്ങത്തുള്ളൂ. അപ്പോഴത്തേക്കും നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് വരും. അപ്പോൾ രാവിലത്തെ ഭക്ഷണമൊക്കെ ഉണ്ട്, ഉച്ച ഭക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലത്തെ ഭക്ഷണം കൊടുത്തിട്ടില്ല. എന്തായാലും നമ്മൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. പോയിട്ട് വന്നിട്ട് എല്ലാവരും ഒരുമിച്ച് വന്ന് ഭക്ഷണം കഴിക്കാമെന്നാണ് വിചാരിച്ചത്. എന്തായാലും നമ്മൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. അതാണ് ഗൈസ്, നമ്മൾ ഫൈനലി നടന്ന് നമ്മൾ ആറ്റിൻ്റെ എല്ലേ കൂടി വന്നിരിക്കുകയാണ്. ഇതാ ആറ്റിൻ്റെ എല്ലേ കൂടി വന്നിരിക്കുകയാണ്. അല്ലേ അർജയ്, നമ്മൾ അമ്പലത്തിലൊക്കെ പോയി അല്ലേ?
അതെ അതെ,
അമ്പലത്തിൽ പോയി തൊഴുതു.
അമ്പലത്തിൽ പോയി തൊഴുതിട്ടുണ്ടാവും.
എന്നിട്ട് നേരെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. ചേച്ചിയുടെ വീട്ടിലോട്ട് ഇതാണ് ആറ്റിലെ കരയിൽ കൂടി പോകേണ്ട വഴി കേട്ടോ ഗൈസ്. ഇത് ഇടിഞ്ഞു. ഇവിടെ എത്തുമ്പോൾ എനിക്കൊരു പേടിയാണ്. കാരണം എന്നെ പേടിയല്ല, ആർജനെയാണ് എനിക്ക് പേടി. ഓക്കെ, കോവിൽ പോയി ഇനി ചേച്ചിയുടെ വീട്ടിൽ പോകണം. ഇതിലെ കൂടി വന്ന് ഇറങ്ങി. അപ്പം ഇനിയിപ്പം ചേച്ചിയുടെ വീട്ടിലോട്ടാണ്. എന്താ എല്ലായിടം വൃത്തിയൊക്കെ ആക്കിയപ്പോൾ നല്ല ഇതുണ്ട്. ഇങ്ങനെ ഒരു കുളം നമ്മളെ എറണാകുളത്ത് വല്ലതും ആണെങ്കിൽ എപ്പോൾ റെന്റിനെടുത്ത് മീൻ വളർത്താൻ തുടങ്ങിയെന്ന് അറിഞ്ഞാൽ മതി. ഇവിടെ ചുമ്മാ കിടക്കുകയാണ്. എന്തായാലും നമുക്ക് ഇനി ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ. നമ്മൾ പരുത്തിക്കുഴി എത്തി. ആ അവിടെ കടയൊക്കെ തുറന്നിട്ടുണ്ട്. ഉണ്ണിക്കുട്ടനും ടീം പരിപാലനങ്ങളും ഇവിടെ എന്തോ പരിപാടിയിലാണ്. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്, എല്ലാവരും തിരക്കിലാണ് ഗൈസ്. അങ്ങനെ ഞങ്ങള് പാത്രമൊക്കെ എടുത്ത് പോവേണ്.
നമുക്കല്ല പാത്രം, നമുക്കല്ല, പാത്രത്തിന്റെ ഉടമസ്ഥൻ ഇദ്ദേഹമാണ്.
അതാണ് നമ്മളെന്തായാലും പോട്ടെ. ഇന്ന് ആയില്യം കൂടിയാണ്, അതിന്റെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പാത്രത്തിന്റെ ഉടമസ്ഥൻ, പാത്രത്തിന്റെ ഉടമസ്ഥൻ ഇദ്ദേഹമാണ്.
ആർജയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ട് വട്ടപ്പാത്രം എടുത്തിട്ടുണ്ട്. പോയിട്ട് വരാം ഗൈസ്. അവിടെ ഇപ്പോഴേ തന്നെ എല്ലാവരും സ്ഥലമൊക്കെ പിടിച്ചിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി. നമ്മൾ ഇതുപോലെ പോവാം. ഇവിടെ ഭയങ്കര ബഹളമാണ്. അങ്ങനെ ക്യൂ പിടിച്ച് പോവേണ് ഗൈസ് നമ്മള്. ആദ്യം ബാക്കിൽ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ കൃഷ്ണന്റെ അമ്പലം. ഇതാണ് നായിലുണ്ട്, അതിന്റെ പൂജയൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പോഴും ആൾക്കാർ ക്യൂ ആണ്. നന്നായിട്ട് ആൾക്കാരുണ്ട് ഗൈസ്. പിള്ളേർ സെറ്റൊക്കെ സ്ഥലം പിടിച്ചു കഴിഞ്ഞ് എല്ലാവരും സ്ഥലം പിടിച്ച് അവിടെ ഇരിപ്പാണ് ഗൈസ്. അപ്പോൾ നമ്മളും ക്യൂവിൽ നിൽക്കണം. 1 മണിക്കാണ് തുടങ്ങണത് ഫംഗ്ഷൻ. എന്തായാലും കഴിക്കാൻ നേരത്തെ ബാക്കി പറയാം. അപ്പൊ ഗൈസ് ഇവിടെ ഫുള്ള് ആൾക്കാരാണ്, എല്ലാവരും നന്നായിട്ട് നിരന്നിരിക്കുകയാണ്. ഇപ്പൊ ചിപ്പി ചേച്ചി അവിടെ ഇപ്പോൾ ഉണ്ട് ഗൈസ്. ഇവിടെ ഫുള്ളും ഭയങ്കര ക്യൂ ആണ് എല്ലാവരും. ആർജ ഫ്രണ്ടിൽ ഇപ്പോൾ ഉണ്ട്. അപ്പം ഗൈസ് സദ്യ കഴിച്ചു തുടങ്ങി. സാന്ദ്ര ചേച്ചി എല്ലാവരും ഞാൻ ബാക്ക് ഞാൻ
ഗൈസ്, ഞാൻ ഫുഡ് കഴിച്ച് ഇറങ്ങി കഴിഞ്ഞ് ഗൈസ്, ഇവിടെ നല്ല തിരക്കുണ്ട്. ഇപ്പോഴും ക്യൂ നിൽക്കുന്ന ആളുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്തോ ഭാഗ്യം എനിക്ക് ആണുങ്ങളുടെ ക്യൂ ഇടയ്ക്ക് വെച്ച് ചേട്ടന്മാർ കയറിയതുകൊണ്ട് എനിക്ക് കയറാൻ പറ്റി. അത് ഉറപ്പായിട്ടും ഞാനും പെട്ടുപോയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കുണ്ട് ശരിക്കും മുകളിലൊക്കെ. ഇവിടെ എങ്ങനെയൊക്കെയാണ് ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇറങ്ങി. തിരക്കാണ്, നല്ല തിരക്കായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ ഒരു വൈബാണ്.
അപ്പം ഗൈസ്, നമ്മൾ ഇന്നത്തെ എന്തിന്റെയാണ് ശ്രീകൃഷ്ണ ജയന്തിന്റെ എന്തെടുക്കാൻ വേണ്ടി പോവാണ്, ഡാൻസിന്റെ കോസ്റ്റ്യൂമിന്റെ നമ്മൾ അവരുടെ ഡ്രസ്സിങ്ങിലേക്ക് പോവുകയാണ് നോക്കാൻ. ഇവിടെ പിള്ളേരൊക്കെ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഞാൻ പണിപ്പുര ഞാനൊന്ന് കാണട്ടെ എന്ന്. ഇവിടെ മേക്കപ്പ് പണിപ്പുര നടക്കുന്നു. ഇവിടെയൊക്കെ നടുവും കുത്തിയൊക്കെ നിൽക്കുന്നത്. അവിടെയും മേക്കപ്പാണ്, ഇവിടെയും മേക്കപ്പാണ്, എല്ലായിടത്തും മേക്കപ്പ് നടക്കുന്നേ ഉള്ളൂ. ഇപ്പി ചുമ്മാ ഇങ്ങനെ കറങ്ങി നടക്കുന്നു. സിപ്പി മേക്കപ്പ് ചെയ്യാതെ നിന്റെ മേക്കപ്പ് ഞാൻ എടുക്കാന്ന്. ചേച്ചി ഇങ്ങനെ തകർത്ത് മേക്കപ്പ് ചെയ്യും. ചേച്ചി നമ്മൾ വൈറലാക്കും. ഞാൻ നിഷ ചേച്ചി ചേച്ചി ഒന്ന് ഒരച്ച് ലാസ്റ്റ് പഞ്ഞിക്കാത്ത കൊച്ചിന്റെ തൊലി എല്ലാം ഉണ്ടാവും. ആർക്ക് നോവുന്നു നിങ്ങൾക്കാ? ഓ my God. നിങ്ങളുടെ ലാസ്റ്റ് ഘട്ടം എനിക്ക് കാണിച്ചു തരാം. എന്തായാലും പുട്ടി അടിക്കട്ടെ, ഇനിയും പരിപാടിയുണ്ട്. സ്റ്റെപ്പോ സ്റ്റെപ്പായിട്ട് വരെയാണ്. എല്ലാവരും തഹയ്ക്കും ഞാൻ ഇതല്ല ഇതിനപ്പുറം ചാടിക്കടന്നവനാണി. ആര്? ആ ഷെയ്ഡ് മാറിപ്പോയില്ല.
ആശയുടെ നമ്പർ നോക്കണത്
ഇവിടെ സെർച്ച് ആശ,
ഇത് ഏതിലേ കിടക്കണില്ല.
ആശ നടിക്ക്.
ആശ ഉണ്ട്.
ഇതിൽ ആശമാര് കൂടുതലാണ്.
അതാണ് ഏത് ആശ വിളിച്ച ഒരു ആശ ഉഴമലക്കിലെന്നെ.
എന്തൊരാശ.
ടെൻഷൻ ദേഷ്യം വരും. അവനെ ഒരു മയക്ക് കിട്ടാൻ പോയി.
ഓരോരുത്തർ ഓരോ മേക്കപ്പ് നടക്കട്ടെ പണിപ്പുരകൾ. ഇവിടെ ഒരാൾ മേക്കപ്പ് ഇടുന്നു, അവിടെ ഒരാൾ മേക്കപ്പ് ഇടുന്നു, അവിടെ ഒരാൾ. ഇവിടെ പിള്ളേരൊക്കെ ഫുട്ബോൾ കളിച്ചോണ്ടിരിക്കും. ആ അപ്പോൾ വോളിബോളായി. ആ ഓക്കെ. ആ ആ വേർത്താ വേർത്താ പുട്ടി അടിച്ചാ പുട്ടി അടിച്ചാന്ന്. അപ്പൊ എല്ലാരും പുട്ടിയൊക്കെ അടിച്ചു ഗൈസ്. പുട്ടി അടിച്ചു.
പറയടാ, അകത്ത് മേക്കപ്പ് നടക്കുന്നേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ പുറത്തിരിക്കുകയാണ്. അവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ടിറങ്ങാ. പുട്ടി അടിയൊക്കെ കഴിഞ്ഞു, മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. ഞാൻ പുട്ടി അടിച്ചു നോക്കി, ദേഹത്തൊക്കെ മണ്ണായി. അപ്പൊ ഗൈസ് എന്തായാലും അകത്ത് ഡ്രസ്സ് ചേഞ്ചിങ്ങും കഴിഞ്ഞിട്ട് ബാക്കിയാണ്. കലവറയൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു ഇവിടെ. അതാണ് ആ ഫൗണ്ടേഷൻ. പോട്ടെ പോരട്ടെ. ഇവിടെ ഒരുക്കി മടുത്ത് ഓരോടത്തും ചിലയിടത്ത് പുക, ചിലയിടത്ത് ചാരം എന്ന് പറഞ്ഞാലത് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ആരൊക്കെ എവിടെയൊക്കെ ഉണ്ട്? ആ ഇവിടെ ഒരാൾ. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരുക്കമൊക്കെ കഴിഞ്ഞു. ആ ആ ആ പോരട്ടെ പോരട്ടെ. ഇവിടെ പിള്ളേരുടെ ഒച്ചപ്പാടും ബഹളമാണ്. ഇവിടെ എല്ലാവരും ഒരുങ്ങി ഓരോരുത്തരും ഓരോ മുക്കിലും മൂലയിലൊക്കെയാണ്. ഇവിടെ കലവറ എന്തായി? ഓ എങ്ങനെയൊക്കെ ഒരുങ്ങിയാലും നീ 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 തന്നെയല്ലേ? വാ വാ. ആ ഗൈസ്, നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു, എല്ലാവരും ഇറങ്ങി. ഇനി ഇവിടെ നിന്ന് നേരെ പോവേണ്. ഈ അങ്കത്തട്ടൊക്കെ എപ്പോൾ ഇറങ്ങുമെന്ന് ഇറങ്ങിയൂടാ. സത്യം എത്ര നേരമായി? 7 മണി കഴിഞ്ഞു ഗൈസ്, ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇനി നോക്കാം, ഫുള്ള് ഇരുട്ടായി. അപ്പം ഗൈസ് നമ്മളിവിടെ എത്തി. ഇപ്പൊ ഇവിടെ ഉറിയടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ, ഉറിയടിക്ക് വേണ്ടി ക്രെയിനൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും നോക്കാം. അപ്പം ഗൈസ് കൊച്ചങ്ങ് പോയി, അങ്ങ് പോണ്ടാന്ന് പറഞ്ഞു. അപ്പം ഗൈസ് ഇത് ഉറിയടി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആർജെ എവിടെയോ ഉണ്ട്, പോയി നോക്കാം. അപ്പൊ ഇവിടെ എന്തായാലും ഉറിയടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആർജെ അമ്പലത്തിന്റെ ബാക്കിലാണുള്ളത്. അപ്പൊ എന്തായാലും അവിടെ പോവാം, ഉറിയടി നോക്കാം. അപ്പൊ എന്തായാലും ഉറിയടി നടന്നുകൊണ്ടിരിക്കണം ഗൈസ്, നമ്മൾ പോവാം. അപ്പൊ നമ്മളിവിടുത്തെ ഉറിയടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല തിരക്കുണ്ട്.
അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ ഡാൻസ് കളിക്കുന്നത്. ഇല്ല, അവരെവിടെ പോയിട്ടുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഗൈസ്, ഇവിടെയാണ് നമ്മുടെ ഡാൻസിന്റെ പരിപാടിയൊക്കെ ഇതിന്റെ അകത്താണ്. ഇത് അവിടെ വിളക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗൈസ്, ഇതാണ് മുകളിൽ നിന്നിട്ടുള്ള നമ്മുടെ അമ്പലത്തിന്റെ വ്യൂ. ഇവിടെ ആൾക്കാരെ കഴിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. ഞങ്ങളും പോയി ക്യൂ ഒക്കെ നിന്ന് വാങ്ങിക്കട്ടെ.
ക്യൂ
ആ, പോയി നിന്നോ?
എന്താണ് ഇത്രയും വലിയ ക്യൂ?
ആ, പോയി പോയി ബാച്ചി. അപ്പൊ നമ്മളും പോയി ക്യൂ ഒക്കെ നിൽക്കട്ടെ. ആ, ഇവിടെ ആൺ പെൺ വ്യത്യാസമില്ലാതെയാണ് ക്യൂ നിൽക്കുന്നത്.
രാവിലെ 2 ക്യൂ ആയിരുന്നു, 2 ക്യൂ ആക്കിയതാണ് രാവിലെ.
രാവിലെ 2 ക്യൂ ആക്കിയതാണ്, പൊറ്റ ക്യൂ ആക്കി.
ആ പിള്ളേരാക്കിയതാണ്.
ആ അതാണ് പിള്ളേർ സെറ്റൊക്കെ ആക്കിയതാണ്. നമ്മളെ ചേച്ചിയും പരിപാലമൊക്കെ അവിടെയാണ്. നോക്കട്ടെ. അപ്പം ഗൈസ്, ഇവിടെ നമുക്ക് തിരുവാതിര കാണാൻ വേണ്ടി പറ്റും. നമ്മുടെ തിരുവാതിര ബാച്ച് ഇതാണ്. നമ്മളെ തിരുവാതിര പിള്ളേർ സെറ്റും ഉണ്ട്, വലിയ സെറ്റും ഉണ്ട്. ഇതാണ് നമ്മുടെ അമ്പലം. ഈ കാണുന്നതാണ് നമ്മുടെ അമ്പലം. This is my അമ്പലം. ഇവിടെ ഫുള്ള് ക്യൂ ആണ്, തകർത്ത ക്യൂ ആണ്. എന്തായാലും നോക്കാം. നമ്മളെ ടീമൊക്കെ അവിടെ കളിക്കാൻ കയറി. ഇവിടെ ആണെങ്കിൽ ക്യൂ ആണ്, നോക്കാം. അപ്പൊ ചേച്ചിമാരുടെ തിരുവാതിരയൊക്കെ കഴിഞ്ഞു ഗൈസ്. ഇനി ഇത് ലാസ്റ്റ് എൻഡ് ആവാറായി. എന്തായാലും നമുക്ക് നോക്കാം. അടിപൊളിയായിരുന്നു. നമുക്ക് ഫുള്ളായിട്ട് കാണിക്കാൻ വേണ്ടി പറ്റിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടുമെന്നുള്ള പേടിയിലാണ് നമ്മളത് ചെയ്യാതിരുന്നത്. എന്തായാലും ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം ഗൈസ്. അടുത്തത് നമ്മുടെ പിള്ളേർ സെറ്റിൻ്റെ ആണ്. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ നമുക്കിനി നോക്കാം. അപ്പോൾ പിള്ളേരുടെ എടുത്തിട്ടുണ്ട് ഗൈസ്. പിള്ളേരെ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. പിള്ളേരെ നിർത്തി ബോറടിപ്പിക്കും പാട്ട് കേൾക്കുമ്പോൾ. അപ്പൊ എന്തായാലും പിള്ളേരുടെ പരിപാടി തുടങ്ങി.
കൊച്ചിന്റെ മുടി കെട്ടാനേ കൊറേ സമയം എടുത്ത്. ലാസ്റ്റ് ഞാൻ ഒരു റബ്ബർ ബാൻഡ് എടുത്ത് കൊണ്ടേ.
അപ്പൊ പിള്ളേരുടെ ഡാൻസ് തുടങ്ങി, നോക്കാം. ഫുള്ളടിച്ച് തന്നെ കോപ്പിറൈറ്റ് കിട്ടുമെന്നുള്ള പേടിയാണ് ഗൈസ്. ഇവിടെ എല്ലാവരെയും ഇങ്ങനെ നിന്ന് കാണാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മളെ പിള്ളേരുടെ കോപ്പിറൈറ്റ് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നോക്കാം.
ദിവ്യോത്സവം.
അപ്പൊ നമ്മൾ അടുത്ത പരിപാടി തുടങ്ങിയാണ്. നമ്മുടെ ചേച്ചിമാരുടെ ഡാൻസാണ്. ഇതാ ഇവിടെ ഫ്ലെക്സ് ഒക്കെ വെച്ച് പോകുന്നതേ ഉള്ളൂ.
ബഹുമാന്യ ഭക്തജനങ്ങളെ,
അപ്പം ഗൈസ്, നമ്മുടെ ചേച്ചിമാരുടെ തിരുവാതിര തുടങ്ങാൻ വേണ്ടി പോവേണ്. അപ്പം എന്തായാലും നോക്കാം. അതിനിടയ്ക്ക് മാമിയാണെങ്കിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടി പോവേണ്. എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് മാമി. എന്തായാലും
പ്രണമ്യ ശിരസാ ദേവം
അപ്പൊ നമ്മളെ ചേച്ചിമാരുടെ പ്രോഗ്രാം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പ്രോഗ്രാം തുടങ്ങി, നമുക്ക് നോക്കാം. ചേച്ചിമാരിത് എല്ലാവരും വലം വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പം ഉടനെ തന്നെ നമ്മുടെ തിരുവാതിര ആരംഭിക്കുന്നതായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നോക്കാം, നമുക്ക് വീഡിയോ എടുക്കാതിരിക്കുന്നത് കൊള്ളാം. എന്തായാലും ഇതിൻ്റെ ഇടയിൽ വല്ല കോപ്പിറൈറ്റും കിട്ടിക്കഴിഞ്ഞാൽ പണി പാളും. നോക്കാം. ഡാൻസിനോടെ കൃഷ്ണനൊക്കെ ഒരുങ്ങി നിൽപ്പാണ് നമ്മളെ പിള്ളേരാണ്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. നമ്മുടെ വീഡിയോയിലൊക്കെ കോപ്പിറൈറ്റ് കിട്ടും എന്താണെന്ന് എനിക്കറിയില്ല. ഭയങ്കര പേടിയുണ്ട്, ടെൻഷനുണ്ട്. എന്നാലും ഞാൻ എടുക്കാൻ രണ്ടും കൽപ്പിച്ച് വീഡിയോ എടുക്കുന്നതാണ് ഗൈസ്. നോക്കാം. അപ്പം നമുക്കറിയാന്നുള്ള ഒത്തിരി പിള്ളേരുണ്ട്, നമുക്ക് എല്ലാവരും അറിയാം. പിള്ളേർക്ക് തന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. നോക്കാം. എന്തായാലും അവിടെ ഒരു ടോപ്പ് കിട്ടിയില്ല. അപ്പം അവിടെ വഴക്കാവുന്നെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയ്ക്ക് എല്ലാം നോക്കാം, നമുക്ക് കൊള്ളാം, കുഴപ്പമില്ല. അതിൻ്റെ ഇടയ്ക്ക് വഴക്കായെന്ന് തോന്നുന്നു. ആ കുഴപ്പമില്ല, എല്ലാം ഒരിതല്ലേ. നോക്കാം. ആരുടെ പൂവ് പോയി. ആ ഓ നോക്കാം, കുഴപ്പമില്ല, എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും. ഡാൻസാണ്. അപ്പൊ എന്തായാലും പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇവിടെ ഉത്സവം കൂടുന്നത്, ഇതുപോലെ ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ കൂടുന്നത്. എനിക്ക് ഭയങ്കര എൻ്റെ പണ്ടത്തെ കാലമൊക്കെ എനിക്ക് ഓർമ്മ വരും. കാരണം എനിക്ക് തോന്നുന്നു ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ലാസ്റ്റായിട്ട് ഇതുപോലെയൊക്കെ ഉത്സവം കൂടെ. പിന്നെ ഇതുവരെയും കൂടിയിട്ടില്ല. എന്തായാലും ഇനി ബാക്കി കാര്യം പിന്നെ നോക്കാം. അപ്പൊ എന്തായാലും പിള്ളേരുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ എന്തായാലും നോക്കാം. എല്ലാ പൂവൊക്കെ പെറുക്കിക്കൊണ്ട് ഓടയാണ്, നോക്കാം. അടുത്ത് നമ്മുടെ കൃഷ്ണയാട്ടം എന്തെന്നൊക്കെ പറഞ്ഞ് നോക്കാം. പിള്ളേരുടേതും എല്ലാരും കൂടിയായിട്ടാണ്.
പിള്ളേരുടെ ഡാൻസാണ് ഗൈസ്. നമുക്ക് നോക്കാം.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. Maybe someday you'll have it your way. Maybe someday it'll all work out. Until then, nope, a nope, a nope, a nope. Definitely nope, a nope, nope, a nope. Probably never, ever, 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 ever gonna happen. Oh no.
കൊച്ചിന് ഡാൻസ് കളിക്കാൻ വേണ്ടി പാട്ട് ദേശത്തിലാണ് കൊച്ച്. ഏകദേശം ശ്രീകൃഷ്ണ ജയന്തിയുടെ ആഘോഷം കലാശക്കൂട്ടൊക്കെ കഴിഞ്ഞ അവസ്ഥയാണ്. ഇപ്പം നമുക്കെല്ലാവരും തിരിച്ച് വീട്ടിൽ പോകുന്ന പ്ലാനിലേക്കാണ് ഞാൻ ശ്രുതി നിൽക്കുന്നത്. സമയം ഏകദേശം ഇപ്പം സമയം 9:10 നമ്മൾ വീട്ടിലേക്ക് നടന്നെത്തുമ്പോൾ 10 മണിയൊക്കെ ആവും. നമ്മൾ സമയത്തെത്താനുള്ള പ്ലാനാണ് ചെയ്യണത്. ശ്രുതിയെ ഡാൻസ് ചെയ്തവർക്ക് എല്ലാവർക്കും വെള്ളം കൊടുക്കാൻ വേണ്ടി അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തിരിച്ചിനി വീട്ടിൽ പോകണം എത്രയും പെട്ടെന്ന്. ഈ വ്ളോഗ് കോപ്പറേറ്റ് ഇല്ലാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. നോക്കട്ടെ, മാക്സിമം പോർഷൻസ് കട്ട് ചെയ്യാൻ പറ്റാതെ ഫുള്ളായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത നല്ലത്. ഇവിടെ എല്ലാവരും പറഞ്ഞായിരുന്നു, ഇവിടെ ഡാൻസ് കളിക്കുന്നവരായാലും അല്ലാതെ ഇവിടെ പരിചയമുള്ള ആളുകളൊക്കെ വന്നിട്ട് പറഞ്ഞു വ്ളോഗ് ഫുള്ളായിട്ട് അപ്ലോഡ് ചെയ്യണം, ആഘോഷം ഫുള്ളും കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞായിരുന്നു. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ കോപ്പറേറ്റ് അടിക്കും. അപ്പോൾ കോപ്പറേറ്റ് പോർഷൻസൊക്കെ റിമൂവ് ചെയ്യാൻ വെച്ചൊരു പണിയാണ്. നോക്കട്ടെ. കലാശക്കൂട്ടം കഴിഞ്ഞപ്പോൾ ഡാൻസ് കളിച്ചൊക്കെ ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുകയാണ്, ഗ്രൂപ്പ് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഭജന തുടങ്ങുന്നൊക്കെ പറയണത്. നമുക്കെന്തായാലും ഈ പരിപാടി എനിക്ക് പോകാൻ, ഫോട്ടോ എടുത്ത് എനിക്കും പോകാമെന്ന് പ്രതീക്ഷിക്കുന്നു. ശ്രുതി അവിടെ ഫോട്ടോ എടുത്ത് കൊടുക്കാൻ നിൽക്കുകയാണ് ചേച്ചിക്ക്.
Hello check, hello, hello, hello check, hello.
ഇല്ല ഗൈസ്, സമയം ഏകദേശം 10 മണിയായി.
അയ്യോ
നമ്മൾ ഇപ്പോഴാണ് കയറി വരുന്നത്. നൃത്തമായിരുന്നു ഫുള്ളും.
അയ്യോ, എന്റെ മുടിയൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കുന്നു അമ്മേ?
ഇരിക്കാൻ നമുക്ക് സമയം കിട്ടിയില്ല. ഫുൾ ടൈം നൃത്തമായിരുന്നു. നൃത്തവും നടത്തമൊക്കെ ആയിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടും
സത്യമായിട്ട് ഞാൻ ഇന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യാൻ ഹെൽപ്പൊക്കെ ചെയ്ത് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് കൊടുത്ത്
ചെയ്തിട്ട് അങ്ങനെ ശ്രുതി നല്ല തിരക്കിലേക്കായിരുന്നു. നമുക്കും ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലോഗ് റെക്കോർഡ്
അവിടെ ഇവിടെയൊക്കെ ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ കോപ്പിറൈറ്റ് കിട്ടുമെങ്കിൽ ദയവായി ഞങ്ങളോട് ക്ഷമിക്കുക, കാണാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നില്ല.
വീഡിയോ പറ്റുന്നുള്ള.
എന്തായാലും ഞാൻ നന്നായിട്ട് ഒച്ചത്തിലൊക്കെ സംസാരിച്ച അത് കോപ്പിറൈറ്റ് കിട്ടാത്ത രീതിയിലൊക്കെ നോക്കിയിട്ടുണ്ട്.
അപ്പോൾ
എനിക്ക് നമുക്ക് കൂടുതൽ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാത്തതുകൊണ്ട് നമുക്ക് നോക്കാം ഗൈസ് എന്താണെന്ന് വെച്ചാൽ.
എന്തായാലും നോക്കാം, നമ്മൾ അപ്ലോഡ് ചെയ്ത് നോക്കാം. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് thank you so much guys.
അഥവാ നിങ്ങൾ ഈ Video കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അഥവാ വോയിസ് ഓവറൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ചിലപ്പോൾ വെറുതെ ഇങ്ങനെ കാണിക്കും.
ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക ഗൈസ്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ക്ഷമിക്കുക. മാക്സിമം നമ്മുടെ എഡിറ്റിംഗ് ഒക്കെ അറിയാൻ പാടാത്തതുകൊണ്ടാണ്. അപ്പോൾ എങ്കിലും കൂടുതൽ വിശേഷങ്ങളോട് അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ.
Bye bye.
Okay, bye.